നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ ദൈവവചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. കഴിഞ്ഞുപോയ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ വലിയ കരുതലും ദൈവത്തിൻ്റെ സ്നേഹവും തിരിച്ചറിഞ്ഞ് ആത്മാവിൽ പ്രാർത്ഥിപ്പാനും ആരാധിപ്പാനും ഒക്കെ ദൈവം നമുക്ക് ബലം നൽകി. ഭൗതികമായ നിലയിൽ എല്ലാ വഴികളിലും യഹോവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ദൈവം നമ്മെ ക്ഷീണിപ്പിച്ചില്ല, തകർത്ത് കളഞ്ഞില്ല, വഴിയിൽ ഉപേക്ഷിച്ചു പോയില്ല. നമ്മുടെ ജീവിതത്തിൽ ബലഹീനത ഉണ്ടായിട്ടും കുറവുകൾ വന്നിട്ടും കാര്യമാക്കാതെ നമ്മെ ചേർത്ത് പിടിച്ച അനുഗ്രഹിച്ച ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയ്ക്കും നന്ദി ഞാൻ അർപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ കർത്താവ് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് GRACE TV കൂടെ കേൾക്കുന്ന ദൈവിക സന്ദേശങ്ങൾ നിങ്ങളെ ധൈര്യപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ കരുതലും എന്നും അത് കോട്ടയായി, സങ്കേതമായി, അനുഗ്രഹമായി ഇരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 60-ാം അധ്യായം 20-ാമത്തെ വാക്യമാണ്. കഴിഞ്ഞ ദിവസം ഈ അധ്യായത്തിൽ നിന്നുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ വചനം 14-ാം വാക്യം അടിസ്ഥാനപ്പെടുത്തി ചിന്തിപ്പാൻ ദൈവം നമുക്ക് അവസരം നൽകി. ഇന്നതിൻ്റെ 20-ാമത്തെ വാക്യമാണ് പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് തരുവാനുള്ള ദൈവിക സന്ദേശം. വാക്യം ഇങ്ങനെയാണ്: നിന്റെ സൂര്യൻ ഇനി അസ്തമിക്കുകയില്ല, നിന്റെ ചന്ദ്രൻ മറഞ്ഞു പോവുകയില്ല, യഹോവ നിന്റെ നിത്യപ്രകാശമായിരിക്കും, നിന്റെ ദുഃഖകാലം തീർന്നു പോകും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ഈ രാവിലെ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവ് പറയുന്ന ശക്തവും വിലയേറിയതുമായ ഒരു വാക്കാണ്, നിന്റെ ദുഃഖകാലം തീർന്നു പോകും. ദുഃഖിച്ചിരിക്കുന്നവരെ, ഭാരപ്പെട്ടിരിക്കുന്നവരെ, നാളെ ചൊല്ലി നിരാശപ്പെട്ടിരിക്കുന്നവരെ, നിങ്ങളുള്ള ദൈവത്തിൻ്റെ ദൂതാണ്, നിങ്ങളുടെ ദുഃഖകാലം ദീർഘമാകും എന്നല്ല, ദുഃഖകാലം വർദ്ധിക്കും എന്നല്ല, ദുഃഖകാലം ഇനി വരും എന്നല്ല. ഇവിടെ എഴുതപ്പെട്ടിരിക്കുന്ന ദൈവിക സന്ദേശം ദുഃഖകാലം തീർന്നു പോകും, അവസാനിപ്പിക്കും, അവസാനിക്കും എന്നാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇന്ന് രാവിലെ ശക്തമായി ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്ന ഒരു ദൈവിക ദൂതാണ്, ഇനിയും നീ ദുഃഖിച്ച് ഇരിക്കേണ്ട ആവശ്യം ഇല്ല. ഒരു ജോലിക്ക് വേണ്ടിയായിരിക്കും നിങ്ങൾ ദുഃഖിക്കുന്നത്. കഴിഞ്ഞ ചില വർഷങ്ങളായി ജോലി നഷ്ടപ്പെട്ട് നിങ്ങൾ ആ വീടിനകത്തിരിക്കുകയായിരിക്കാം. നിങ്ങളുടെ ജോലിയില്ലായ്മ കൊണ്ട് നിങ്ങൾ ഒത്തിരി ഭാരപ്പെടുന്നുണ്ടാകാം. ഒരുപക്ഷെ നിൻ്റെ ഭർത്താവിന് ജോലി ഉണ്ടാകാം, നിൻ്റെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിൻ്റെ ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. ജോലി സംബന്ധമായി ദുഃഖം അനുഭവിക്കുന്ന ചിലരെ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാവിലെ കാണുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് അങ്ങനൊരു പ്രവചന ദൂത് തരുന്നു. ജോലി നഷ്ടപ്പെട്ട് ജോലിയില്ലാതെ മാസങ്ങളായി അതേപോലെ വർഷങ്ങളായി വീടിനകത്ത് ഫ്ലാറ്റിനകത്ത് ഭാരപ്പെട്ടിരിക്കുന്ന ചിലരെ ദൈവാത്മാവ് കാണുന്നു. ഈ സന്ദേശം ഞാൻ നിങ്ങൾക്ക് കൈമാറുമ്പോൾ ഞാനൊരു ദൂത് കൂടെ തരാം. ആ ദൂത് ഇങ്ങനെയാണ് പരിശുദ്ധാത്മാവിനോട് പറയുന്നത്: ചെങ്കടൽപ്പാത ഒരുക്കി ചെങ്കടലിനെ വിഭജിച്ച് ഇസ്രായേൽ ജനത്തെ അക്കരെ കടത്തിയ ദൈവമാണ് നിന്റെ ദൈവം. ആ ദൈവത്തിന് കണ്ണിന് അനന്തമായി കിടക്കുന്ന കാലിൽ നിന്ന് എത്തിക്കുത്തി നോക്കിയാൽ അക്കരെ കാണാൻ പറ്റാത്ത നിലയിൽ വെള്ളത്താൽ നിരന്നു കിടക്കുന്ന കടലിനെ ഒരു വടികൊണ്ട് അടിച്ച് അതിനകത്തൂടെ ഒരു പാത വെട്ടിത്തുറന്ന് അക്കരെ ഇസ്രായേലിനെ കടത്തിവിട്ട് വഴി തുറന്ന ദൈവം നിങ്ങൾക്കു വേണ്ടി 2025 ഏപ്രിൽ മാസം ഒരു വഴി ദൈവം നിങ്ങൾക്ക് വേണ്ടി വെട്ടിത്തുറക്കുന്നു. വിശ്വസിക്കുന്നെങ്കിൽ ആമേൻ പറ. ഇത് മറ്റാരോടുള്ള ദൂതല്ല, നിന്നോട് തന്നെയുള്ള ദൂതാണ്. അതുകൊണ്ട് ഇന്ന് രാവിലെ ഭാരപ്പെടേണ്ട. ദൈവം നിങ്ങൾക്ക് വേണ്ടി ചില വഴികൾ തുറന്നു തന്നിട്ട് നിന്റെ ദുഃഖകാലത്തെ ദൈവം ശാന്തമാക്കാൻ പോവുകയാണ്. ഒത്തിരി ദുഃഖിച്ചില്ലേ? ഒത്തിരി കരഞ്ഞില്ലേ? ഒത്തിരി ഭാരപ്പെട്ടില്ലേ? ഏങ്ങലടിച്ചില്ലേ? തിരിഞ്ഞും മറിഞ്ഞും കിടന്നില്ലേ? ഉറക്കം വരാത്ത എത്രയോ രാത്രികൾ. നാട്ടുകാരെ നിന്ദിച്ചു. ഒരു ജോലിയില്ലാത്ത കാരണത്താൽ സ്വന്തം ഭാര്യ പോലും നിന്ദിച്ചു കാണും, ഭർത്താവ് നിന്ദിച്ചു കാണും. ഹല്ലേലൂയ. ചില ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരി പ്രാർത്ഥിക്കാനായിട്ട് അമ്മേനോട് വിഷയം പറയാനിടയായി.
ഞാൻ പാർക്കുന്ന വീട്ടിൽ ആ സഹോദരി കടന്നു വന്ന് പ്രാർത്ഥനയ്ക്ക് വേണ്ടി മുട്ടുമടക്കുമ്പോൾ സഹോദരി പറഞ്ഞതിങ്ങനെയാണ്: ജോലിയില്ലാത്ത ഒറ്റ കാരണത്താൽ എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല. എന്നും മുറിപ്പെടുത്തുന്ന വാക്കുകളാണ്, നിന്ദിക്കുന്ന വാക്കുകളാണ്. ഇപ്പോൾ എൻ്റെ ഭർത്താവ് പറയുന്ന ഒരു പദമാണ്, നിന്നെ കല്യാണം കഴിക്കണ്ടായിരുന്നു, എനിക്കെത്ര ആലോചനകൾ വന്നതാ, ഈ ബുദ്ധിയില്ലാത്ത, കഴിവില്ലാത്ത, ജോലിയില്ലാത്ത നിന്നെ എന്തിനാ എൻ്റെ തലയിൽ തന്നത്, കെട്ടിവച്ചത്. ആ സഹോദരി പറഞ്ഞ പദമാണ് എന്ന് പറഞ്ഞ് എന്നും നിന്ദിക്കുന്ന, എന്നും ദ്രോഹിക്കുന്ന ഒരു ഭർത്താവാണ് അവളുടേതെന്ന് പറയേണ്ടയായി. ഞാൻ ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ സഹോദരിയുടെ വേദന എനിക്ക് മനസ്സിലായി. കർത്താവിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, ആ മകളോട് പറ, ദൈവം ചില മാസങ്ങൾക്കുള്ളിൽ, അതായത് 1.5 മാസം തികയുന്നതിന് മുമ്പ് നിനക്ക് ജോലി കിട്ടും. നീ പാർക്കുന്ന ദേശത്തു നിന്ന് ദൈവം നിന്നെ പറിച്ചു നടും, മറ്റൊരു സ്ഥലത്ത് കൊണ്ടു നടും, നിനക്ക് ജോലി ദൈവം തരും. ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞു. ഞാൻ അങ്ങനെ ആ സഹോദരിയോട് പറയേണ്ടയായി. പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, അവളുടെ ദുഃഖം കർത്താവ് കണ്ടു, അവളുടെ വേദന ദൈവം അറിഞ്ഞു. ദൈവം അവൾക്ക് വേണ്ടി ജോലി ഓപ്പണാക്കി. മുമ്പ് ജോലി ചെയ്ത സ്ഥാപനത്തിൽ തൻ്റെ കൂടെ ജോലി ചെയ്ത ഒരു സഹോദരി അല്ലെങ്കിൽ തൻ്റെ കൂട്ടുകാരി യാദൃശ്ചിക ഈ സഹോദരിയെ കണ്ട് സംസാരിച്ചു. എവിടെയാണ് നിങ്ങൾ ജോലി ചെയ്യുന്നതെന്ന് തമ്മിൽ ചോദിച്ചപ്പോൾ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വന്ന സഹോദരി പറഞ്ഞു, എനിക്ക് ജോലിയൊന്നുമില്ല, ഇപ്പം ഞാൻ വീട്ടിലിരിക്കുക എന്ന് പറഞ്ഞ് അവിടെ കണ്ണ് നിറയാനിടയായി. ഈ നിറഞ്ഞ കണ്ണ് കണ്ടപ്പോൾ തൻ്റെ കൂട്ടുകാരിക്ക് മനസ്സിലായി, എന്തൊക്കെയോ ഇവിടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ട്, വേദനകളുണ്ട്. അവളിങ്ങനെ പറഞ്ഞു, നീ വെയിറ്റ് ചെയ്യുക, ഞാൻ എൻ്റെ ഓഫീസറിനോട് ചോദിക്കട്ടെ, എന്തെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോയി. 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ സഹോദരിയെ തൻ്റെ കൂട്ടുകാരി വിളിച്ചിട്ട് പറഞ്ഞു, നീ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വരിക, നിനക്ക് വേണ്ടി ഞാനൊരു ജോലി പറഞ്ഞു വച്ചിട്ടുണ്ട്, മാനേജ്മെൻറ്റുമായി സംസാരിച്ച് നമുക്ക് ആ കാര്യം ക്രമീകരിക്കാം എന്ന് പറഞ്ഞ് അടുത്ത ദിവസം ആ സഹോദരി ട്രെയിൻ എടുത്ത് ആ സ്ഥലത്തേക്ക് ചെന്നു, മാനേജ്മെൻറ്റിൻ്റെ അടുക്ക ചെന്നു. 2-3 വാക്കുകൾ മാനേജ്മെൻറ്റ് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആ മാനേജ്മെൻറ്റ് ഈ സഹോദരിയെ നോക്കി പറഞ്ഞു, you are selected, നിനക്ക് ജോലി ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവിടുന്ന് പറഞ്ഞിടാനിടയായി.
1.5 മാസമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞെങ്കിലും പ്രിയപ്പെട്ടവരെ, ഒരു മാസം പോലും എടുക്കണ്ടയായില്ല. അവൾക്ക് ആ ജോലി കിട്ടി. അവിടെ ദുഃഖകാലം തീർന്നു. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എൻ്റെ അന്തരാത്മാവിൽ സംസാരിക്കുന്നു. ഇതേപോലെ ആരൊക്കെയോ എവിടെയൊക്കെയോ ജോലിയില്ലാതെ ഭാരപ്പെടുന്ന, നിരാശപ്പെടുന്ന ആളുകൾ എന്നെ കേൾക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് ആ പോയിന്റിലാണ് ഇന്ന് രാവിലെ സംസാരിക്കുന്നത്. ദുഃഖകാലം പലർക്കും പല രീതിയിലാണ്. ചിലപ്പോൾ മക്കളെ ഓർത്തായിരിക്കാം, കുടുംബജീവിതത്തെ ഓർത്തായിരിക്കാം, കടഭാരത്തെ ഓർത്തൊക്കെ ആയിരിക്കാം. പക്ഷെ ഇന്ന് രാവിലെ ദൈവാത്മാവ് എനിക്ക് തന്ന ഒരു പോയിന്റ്, ഒരു വെളിപ്പാട് ജോലി സംബന്ധമായി ദുഃഖം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, യെശയ്യാപ്രവാചകന്റെ പുസ്തകം 60-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ അവിടെ എഴുതിയിരിക്കുന്നു, നിന്റെ സൂര്യൻ ഇനി അസ്തമിക്കയില്ല, നിന്റെ ചന്ദ്രൻ മറഞ്ഞു പോവുകയുമില്ല. യഹോവ നിനക്ക് നിത്യപ്രകാശമായിരിക്കും. വിശ്വസിക്ക്, നീ ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ യഹോവ നിനക്ക് നിത്യപ്രകാശമായിരിക്കും. യഹോവ നിനക്ക് നിത്യപ്രകാശമാണെങ്കിൽ നീ പിന്നെ ഭാരപ്പെടേണ്ട കാര്യമില്ല. നീ വെളിച്ചത്തിലായിരിക്കും, നീ സ്വസ്ഥതയിലായിരിക്കും, നീ സമാധാനത്തിലായിരിക്കും. എന്നിട്ടാണ് ദൈവാത്മാവ് പറയുന്നത്, നിന്റെ ദുഃഖകാലം തീർന്നു പോകും. വിശ്വസിക്കാമോ? നിന്റെ ദുഃഖകാലം തീരും. ചില നാളുകൾക്ക് മുമ്പ്, ചില വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് 9 വർഷം മുമ്പ് ദൈവം എന്നോട് പറഞ്ഞൊരു ദൂതുണ്ട്. 9 വർഷം മുമ്പ് പറഞ്ഞ ദൂത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഞാനൊരു രാജ്യത്ത് ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്തൊരു ഭവനത്തിൽ താമസിക്കുമ്പോൾ അവിടെ മറ്റൊരു ദൈവദാസൻ യാദൃശ്ചിക ആ ഭവനത്തിൽ വന്നു. ആ ദൈവദാസൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാനും അടുത്തിരുന്നു. എന്നോട് ആ ദൈവദാസൻ ഒരു ആലോചന പറഞ്ഞു, ഈ വാക്യം നിന്റെ ദുഃഖകാലം തീരും. പ്രിയപ്പെട്ടവരെ, അന്ന് ഞാൻ അതികഠിനമായ ദുഃഖത്തിൽ ഒരു വിഷയത്തിൽ ഭാരപ്പെട്ടിരിക്കുകയാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എന്നോട് ദൂത് പറഞ്ഞ ദൈവദാസൻ അറിയത്തില്ല എൻ്റെ ദുഃഖം എന്താണ്. എനിക്കും എൻ്റെ കുടുംബത്തിന് എൻ്റെ വൈഫിനും മാത്രമേ അറിയത്തുള്ളൂ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയത്തുള്ളൂ ആ ദുഃഖം എന്താണ്. ആ ദൈവദാസൻ പറഞ്ഞു, ഒരു മാസം കഴിയുന്നതിന് മുമ്പ് നിന്റെ ദുഃഖകാലം തീർന്നു പോകും. ഞാനവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ശേഷം ഞാൻ ഒരു കുഞ്ഞു കുട്ടി കരയുന്നത് പോലെ ദൈവസന്നിധിയിൽ കരയാൻ തുടങ്ങി. കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, അങ്ങനോട് പറഞ്ഞല്ലോ എൻ്റെ ദുഃഖം തീർന്നു പോകും. ഞാൻ ദുഃഖം അനുഭവിക്കുന്നു. 9 വർഷം മുമ്പുള്ള വിഷയമാണ് ദുഃഖം അനുഭവിക്കുന്നത്. ഈ വിഷയത്തിൽ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണം. അങ്ങനോട് പ്രോമിസ് ചെയ്തു. ഞാൻ എൻ്റെ ഒരു കാര്യം ആ ദൈവദാസനോട് പറഞ്ഞില്ല. ആ ദൈവദാസൻ പ്രാർത്ഥിച്ചപ്പോൾ എന്നോട് പറഞ്ഞതാ, നിൻ്റെ ദുഃഖകാലം തീർന്നു പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം ആ മാസം ഞാൻ കരഞ്ഞ വിഷയത്തിന് മറുപടി തന്നു.
ദൈവം ഊവെന്ന് പറഞ്ഞാൽ ഊവെന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്നുമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ എൻ്റെ അനുഭവത്തോടു കൂടെ ചേർത്ത് നിങ്ങളെ ഈ സന്ദേശം ഓർപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞ ശക്തവും വ്യക്തവുമായ ഒരു ദൈവിക ദൂതാണ് നിങ്ങളുടെ ദുഃഖകാലം തീർന്നു പോകും എന്നുള്ളത്. കാരണം ദുഃഖകാലം തീർന്നു പോകും എന്നുള്ള കാരണം യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം 30-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യം വായിക്കണം. അവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്: യഹോവ തൻ്റെ ജനത്തിൻ്റെ മുറിവ് കെട്ടുകയും. നിൻ്റെ ദുഃഖകാലം തീർന്നു പോകുമെന്നുള്ള കാരണം എന്താണ്? രണ്ട് കാരണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, യെശയ്യാവ് 30:26. എന്താണ് എൻ്റെ ദുഃഖകാലം തീർന്നു പോകുന്നത്? അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവ തൻ്റെ ജനത്തിൻ്റെ മുറിവ് കെട്ടും. അപ്പം നമ്മുടെ ദൈവം ആരാണ്? മുറിവ് കെട്ടുന്നവനാണ്. അവരുടെ അടിപ്പിണർ പൊറുപ്പിക്കുകയും ചെയ്യുന്ന നാളിൽ. നോക്കുക, മുറിവ് കെട്ടും. ചില മുറിവുകളുണ്ടല്ലോ, മനസ്സിൽ കിടക്കുന്ന മുറിവുകൾ. ശരീരത്തിൽ സ്കിന്ന് പൊട്ടിയുള്ള മുറിവിനെ പറ്റിയല്ല അവിടെ പറയുന്നത്. ഹൃദയത്തിൻ്റെ അകത്തെ മുറിവുകൾ, ഉണങ്ങാതെ കിടക്കുന്ന മുറിവുകൾ, ബ്ലേഡ് കൊണ്ട് പോന്തുന്ന പോലെ പോന്തി കിടക്കുന്ന ചില മുറിവുകൾ, ആർക്കും ഉണക്കാനും പരിഹരിക്കാനും കഴിയാത്ത മുറിവുകൾ. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ഉള്ളിൽ ചിലപ്പോൾ കാണും. ആ വീട്ടിൽ ചെന്ന കയറി കാലം മുതൽ, ആ കുടുംബജീവിതം ആരംഭിച്ച നാൾ മുതൽ, ആ ജോലിക്ക് പ്രവേശിച്ച നാൾ മുതൽ, ആ രാജ്യത്തെത്തിയ നാൾ മുതൽ ഒരു മുറിവ് നിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. നാത്തൂൻ പറഞ്ഞത്, അളിയൻ പറഞ്ഞത്, അമ്മായിയമ്മ പറഞ്ഞത്, ചില മുറിവുകൾ. പക്ഷെ ദൈവാത്മാവ് പറയുകയാണ്, നിൻ്റെ മുറിവുകളെ യഹോവ കെട്ടും. അപ്പം മുറിവ് ഇങ്ങനെ നിൽക്കുക, വലിയ ഭാരം ഇങ്ങനെ നിൽക്കുക. ആ ഭാരത്തെ കെട്ടുന്ന, ആ മുറിവിനെ കെട്ടുന്ന ദൈവം നമുക്കുള്ളത് കൊണ്ടാണ് അവിടെ വായിക്കുന്ന ദുഃഖം തീർന്നു പോകുന്നത്. ഏതെങ്കിലും മുറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ശക്തമായ ദൈവിക ദൂത് പറയുകയാണ്, ആ മുറിവ് കെട്ടി സൗഖ്യം ആക്കുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. മുറിവ് സ്വർഗത്തിലെ ദൈവം കെട്ടും. അത് പഴുത്തു പോകാൻ, ദുർഗന്ധമാക്കാൻ ദൈവം അനുവദിക്കുക ഇല്ല. യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ തന്നെ 25-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ ഇങ്ങനൊരു കാരണം കൂടെ ഉണ്ട്. അവൻ മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. കണ്ടോ, ദുഃഖകാലം തീരുന്നതിൻ്റെ അടുത്ത വാക്കാണ് മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. യഹോവയായ കർത്താവ് സകല ദുഃഖങ്ങളിൽ നിന്നും നിന്നെ കണ്ണുനീർ തുടയ്ക്കുകയും തൻ്റെ ജനത്തിൻ്റെ നിന്ദ സകല ഭൂമിയിൽ നിന്നും നീക്കിക്കളയുകയും ചെയ്യും. യഹോവയല്ലോ അരുളി ചെയ്തത്. അപ്പോൾ നോക്കിക്കേ, ദുഃഖകാലം മാറിപ്പോകുമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ആദ്യമേ പറയുകയാണ്, ഇവിടെ വായിക്കുകയാണ്, സദാകാലത്തേക്കും മരണത്തെ നീക്കിക്കളയുകയും നിന്റെ ദുഃഖകാലം നീക്കി കണ്ണുനീർ തുടയ്ക്കുകയും നിന്ന സകല ഭൂമിയിൽ നിന്ന് നീക്കിക്കളയുകയും ചെയ്യും. അപ്പോൾ കണ്ണുനീർ തുടയ്ക്കും, നിന്ന നീക്കിക്കളയും, പിശാച് കൊണ്ടുവരുന്ന മരണത്തെ നീക്കിക്കളയും. ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, ഇത് ഈ ജീവിതത്തിൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഭാരപ്പെടുകയില്ല, തകർന്നു പോകുകയില്ല. പിന്നെ ദൈവത്തിൻ്റെ വചനത്തിൽ 26-ാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്, നിൻ്റെ മുറിവുകളെ എന്ത് ചെയ്യും? കെട്ടും. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മമണ്ഡലത്തിൽ ദൂത് പറയാം, ചില മുറിവുകളെ കർത്താവ് കെട്ടും, ചില കണ്ണുനീരുകളെ കർത്താവ് തുടയ്ക്കും, ചില നിന്ദകളെ ദൈവം എടുത്തു കളയും. സ്വർഗം നിങ്ങളുടെ ദുഃഖം തീർത്തു മാറ്റും. വിശ്വസിക്കുന്നോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളോട് പറഞ്ഞ ദൈവിക ദൂതിനായി സ്തോത്രം. യെശയ്യാവ് പ്രവചനത്തിൽ 60:20 കൂടെ അങ്ങ് ഞങ്ങളോട് വ്യക്തവും ലളിതവുമായി സംസാരിച്ചല്ലോ. ഞങ്ങളുടെ ദുഃഖം തീർന്നു പോകും, ദുഃഖകാലം തീർന്നു പോകും എന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ കണ്ണുനീര് തുടയ്ക്കുന്ന, നിന്ന നീക്കി മാറ്റുന്ന, ഞങ്ങളുടെ മുറിവുകളെ കെട്ടുന്ന ഇത് ഞങ്ങളുടെ നല്ല ദൈവത്തിൻ്റെ പാദപീഠത്തിൽ ഈ ജനത്തെ ഞാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടട്ടെ, ജോലി അനുഗ്രഹിക്കപ്പെടട്ടെ, ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കട്ടെ, അത്ഭുതം കർത്താവ് ചെയ്യട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ. നാളുകളായി ഇവരെ ഭരിക്കുന്ന സകല ദുഃഖങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഇവരെ വിട്ട് മാറിപ്പോകാൻ കൽപ്പിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ സഹോദരങ്ങൾക്ക്, ബന്ധുമിത്രാദികൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ഒപ്പം ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ഓരോ ദിവസവും ഈ സന്ദേശം നിങ്ങൾ കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ പകലുകളും പുതിയ ദിവസം ആരംഭിക്കുമ്പോൾ ഇതേ കണക്കുള്ള പുതിയ പുതിയ സന്ദേശങ്ങൾ കേട്ട് ബലപ്പെട്ട് ഓരോ ദിവസവും മുമ്പോട്ട് പോകാൻ വലിയ കാരണമാക്കി അനുഗ്രഹമാക്കി തീർക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.